നാലമ്പലങ്ങളിൽപ്പെട്ട മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ കഥാസന്ദർഭങ്ങൾ ശ്രദ്ധയാകർഷിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും പ്രശസ്തരായ ആരും കൊത്തിവെക്കാത്ത സന്ദർഭങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ കൊത്തിവച്ചിരിക്കുന്നത്. ramapuram നാലമ്പലങ്ങളിൽപ്പെട്ട മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ പുറം ഭിത്തിയിലുടനീളം കൊത്തിവച്ചിരിക്കുന്ന രാമായണം, സന്താനഗോപാലം, കൃഷ്ണലീല എന്നീ കഥാസന്ദർഭങ്ങൾ ഭക്തജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. മറ്റൊരു ക്ഷേത്രങ്ങളിലും പ്രശസ്തരായ ആരും കൊത്തിവെക്കാത്ത കഥാസന്ദർഭങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ കൊത്തിവെച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ രണ്ട് ചൈതന്യങ്ങളാണുള്ളത്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമിയും അത്താഴപൂജയ്ക്ക് സന്താനഗോപാല കൃഷ്ണനുമാണ്. അതുകൊണ്ട് kottayam ജില്ലയിലുള്ള ramapuram നാലമ്പല പരിക്രമണം ഉച്ചയ്ക്ക് മുൻപ് തീർക്കണമെന്ന് പറയുവാൻ കാരണം. ചുമർ ശില്പങ്ങളിൽ ആദ്യം തുടങ്ങുന്നത് രാമായണത്തിന്റെ ഭാഗങ്ങളാണ്. ഇത് ക്ഷേത്രത്തിന് പിറകിൽ പടിഞ്ഞാറേ നടയിൽ അവസാനിക്കുന്നു. പിന്നീട് സന്താനഗോപാലം കഥയുടെ ഭാഗങ്ങൾ വടക്കേ നടയിൽ, ബാക്കി ഭാഗം കൃഷ്ണലീലയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ക്രമീകരണങ്ങളിൽ നിന്നും നരനെ നാരായണ കാനാവൂ എന്ന സന്ദേശം ഉദ്ഭവിക്കുന്നുണ്ട്. ഉത്തമ മനുഷ്യനായ ശ്രീരാമനിൽ നിന്ന് തുടങ്ങി പ്രദക്ഷിണം അവസാനിക്കുന്നിടത്ത് വരുമ്പോൾ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനെയാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒറ്റ പ്രദക്ഷിണം കൊണ്ട് തന്നെ ഈ സന്ദേശം ഉൾക്കൊള്ളുവാൻ സാധിക്കും. മനുഷ്യന്റെ ഉപബോധ മനസ്സിലുണ്ടാവുന്ന ചിന്തകളാണ് നമ്മുടെ പുരാണങ്ങൾ. അതുകൊണ്ട് എല്ലാ പുരാണങ്ങളും തന്മയീ ഭാവത്തോടെ സിദ്ധിച്ചാൽ എന്നെന്നും കാലികമാണെന്നും കാണാം. മാത്രമല്ല, അത് പൂർണ്ണമായും മാനുഷികമാണെന്നും മനസ്സിലാക്കാം. ഈ ക്ഷേത്രത്തിൽ ശില്പങ്ങൾ പണി കഴിപ്പിക്കുമ്പോൾ മറ്റൊരു ലക്ഷ്യവും കൂടി ഉണ്ടായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് എത്തുന്നവരുടെ കൂടെയുള്ള കുട്ടികൾ ഈ ശില്പങ്ങൾ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന കൗതുകം കൂടെയുള്ള മുതിർന്നവരോട് ചോദിക്കുകയും പുരാണം മനസ്സിലാക്കിയിട്ടുള്ളവർ ഈ ഭാഗം പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾക്ക് അതിനോട് താല്പര്യമുണ്ടാകാനും ഇടയാക്കുന്നു. ഈ ശില്പങ്ങളുടെ നിർമ്മിതിക്ക് രണ്ട് ശില്പികളുടെ ആറുമാസത്തെ പ്രയത്നമാണുണ്ടായത്. മാർഗയിലുള്ള ദിവാകരനും അനുജൻ ഗോപിയുമാണ് ഇവർ. ആദ്യമായാണ് ഇവർ ക്ഷേത്രത്തിന് ചുറ്റും ഇത്തരത്തിലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. കഥാസന്ദർഭങ്ങൾ എഴുതിക്കൊടുത്ത് ഇവർ തന്നെ രേഖാചിത്രങ്ങളാക്കിയാണ് ഇത് നിർമ്മിച്ചത്. ഈ പുരാണ സന്ദർഭങ്ങൾ മനസ്സിലോർമ്മിച്ച് ശില്പങ്ങൾ നോക്കിക്കണ്ടാൽ അതെത്രയോ ഉദാത്തമാണെന്ന് ബോധ്യപ്പെടും. I four U news, Pala.